ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വീണ്ടും നമ്മളുടെ The Power of Your Subconscious Mind എന്ന ബുക്കിൻ്റെ സീരീസ്, അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് വണ്ണിൽ നമ്മൾ മനസ്സിൻ്റെ ബേസിക്സ് മനസ്സിലാക്കി, ബോധവും ഉപബോധവും എങ്ങനെ വർക്ക് ചെയ്യുന്നുവെന്ന്. ഇന്ന് പാർട്ട് ടൂവിൽ നമ്മൾ കടക്കുന്നത് ഏറ്റവും അത്ഭുതകരമായ ഭാഗത്തിലേക്കാണ്. ഉപബോധ മനസ്സിന് രോഗങ്ങളെ സുഖപ്പെടുത്താൻ കഴിയും. ഡോക്ടർ Joseph Murphy പറയുന്നത്, നിന്റെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉപബോധ മനസ്സാണ് നിയന്ത്രിക്കുന്നത്. അതിനെ ശരിയായി ഉപയോഗിച്ചാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ പോലും സുഖപ്പെടുത്താം, ഭയങ്ങൾ മാറ്റാം. റെഡിയാണോ? നമുക്ക് ആരംഭിക്കാം. അതിനു മുൻപ് നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ പോസിറ്റീവ് അഫർമേഷൻസ്, പോസിറ്റീവ് കാര്യങ്ങൾ, ഒരുപാട് ടാസ്കുകൾ എല്ലാമുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫ്രീ ആയിട്ട് മെഡിറ്റേഷൻ ഉണ്ടാകും, ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും എത്രയും വേഗം ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് ഇടുന്നതായിരിക്കും. ഓക്കെ. ഉപബോധ മനസ്സ് നിന്റെ ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ ഡോക്ടറാണ്. ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം, രക്തചംക്രമണം, കോശങ്ങളുടെ പുനരുജ്ജീവനം എല്ലാം ഇതാണ് കൈകാര്യം ചെയ്യുന്നത്, നീ ഉറങ്ങുമ്പോൾ പോലും. മർഫി പറയുന്നു, രോഗങ്ങൾ പലപ്പോഴും നെഗറ്റീവ് ചിന്തകളുടെയും ഭയങ്ങളുടെയും ഫലമാണ്. ഉദാഹരണം, ഒരാൾക്ക് ഞാൻ എപ്പോഴും രോഗിയാണ് എന്ന വിശ്വാസമുണ്ടെങ്കിൽ ഉപബോധം അത് യാഥാർത്ഥ്യമാക്കും. രോഗങ്ങൾ വരും, പക്ഷേ എൻ്റെ ശരീരം പൂർണ്ണമായി ആരോഗ്യമുള്ളതാണ് എന്ന് വിശ്വസിച്ചാൽ ഉപബോധം ഹീലിംഗ് പ്രോസസ്സ് ത്വരിതപ്പെടുത്തും. പുസ്തകത്തിലെ റിയൽ സ്റ്റോറി. ഒരു സ്ത്രീക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു. അവർ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ദിവസവും ദൃശ്യവൽക്കരിക്കും. തൻ്റെ ശരീരം പൂർണ്ണമായിട്ടും സുഖമായി. ക്യാൻസർ സെല്ലുകൾ നശിച്ചു പോകുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഇത് മിറാക്കിളാണ്. പക്ഷേ ഇതാണ് ഉപബോധ മനസ്സിൻ്റെ ശക്തി.
ഭയം ഉപബോധത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. ഞാൻ പരാജയപ്പെടും, ഞാൻ രോഗിയാകും, ആരും എന്നെ സ്നേഹിക്കുന്നില്ല, ഇങ്ങനെയെല്ലാം പറഞ്ഞാൽ നമ്മളുടെ ഉപബോധം അത് കേട്ട് അത് യാഥാർത്ഥ്യമാക്കും. മർഫി പറയുന്നു, ഭയത്തിൻ്റെ പ്രതിവിധി വിശ്വാസവും സ്നേഹവുമാണ്. ഉപബോധത്തിൻ്റെ പ്രവണത അതാണ് എപ്പോഴും ജീവനും ആരോഗ്യവും നിലനിർത്താൻ ശ്രമിക്കുന്നത്. നീ പോസിറ്റീവായാൽ അത് നിന്നെ സഹായിക്കും. ഇനി ടെക്നിക്കുകൾ യൂസ് ചെയ്യാം. എൻ്റെ ശരീരം പൂർണ്ണമായും സുഖപ്പെടുന്നു, ഞാൻ നന്ദിയുള്ളവനാണ്. ഇത് അഞ്ച് തവണ ആവർത്തിക്കുക. കണ്ണടച്ച് കാണുക. രോഗമുള്ള ഭാഗം തിളങ്ങുന്നതും ആ രോഗം മാറുന്നതുമായിട്ട് മനസ്സിൽ കാണുക ഒരു മിനിറ്റെങ്കിലും. ഭയത്തിനെതിരെ ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ്, എനിക്കിപ്പോൾ ഭയമില്ല, സമാധാനമേ ഉള്ളൂ എന്ന് അതും ഒരു മിനിറ്റെങ്കിലും കാണുക. ഒരു ഉദാഹരണം, ഒരു പുരുഷന് ഹൃദയരോഗം ഉണ്ടായിരുന്നു. അദ്ദേഹം ദിവസവും എൻ്റെ ഹൃദയം പൂർണ്ണമായി ആരോഗ്യവാനാണ്, ആരോഗ്യമുള്ളതാണ് എന്ന് പറഞ്ഞു. പതിയെ ഭയം മാറി, ഹെൽത്ത് ഇമ്പ്രൂവ് ആയി. ഇപ്പോൾ അദ്ദേഹം സുഖമായി ജീവിക്കുന്നു. നിങ്ങൾക്കുള്ള ടാസ്കുകൾ തരാം. ഇന്ന് തന്നെ തുടങ്ങുക. മോർണിംഗും നൈറ്റും ഇത് ചെയ്യുക. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് പത്ത് മിനിറ്റ് സുഖമായിട്ടിരുന്നിട്ട് നമ്മളുടെ എല്ലാ അവയവത്തെയും അതെല്ലാം സുഖമാകുന്നത് മനസ്സിലേക്ക് കൊണ്ടുവരിക. പത്ത് തവണ ഇതിങ്ങനെ ആവർത്തിക്കുക. പിന്നീട് നന്ദി പറയുക. നെഗറ്റീവായ ചിന്തകൾ വരും, ഉടനെ മാറ്റി പറയുക, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ സുരക്ഷിതനാണ് എന്ന് മൂന്ന് തവണ ആവർത്തിക്കുക. അടുത്തത് ഡെയിലി നന്ദി പറയുക. എൻ്റെ ശരീരത്തിന് നന്ദി പറയുന്നു, ആ ശരീരം എന്നെ സംരക്ഷിക്കുന്നു. ഇത് ഉപബോധത്തെ പോസിറ്റീവാക്കും. ഇത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ച ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റം കാണാം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you all, love you all, bye, take care.